ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Bindu's World എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ്. വളരെ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ടിപ്സ് എല്ലാം ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ടിപ്പാണ്, നമ്മൾ വീട്ടമ്മമാർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് നാട്ടിലൊക്കെ ആണെങ്കിൽ ഉറുമ്പുകൾ വരുന്നത് വളരെ വലിയൊരു പ്രോബ്ലമാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഉറുമ്പ്
പഞ്ചസാരയുടെ ഡബയിൽ ഉറുമ്പുകൾ വരുന്നത് എങ്ങനെ തടയാമെന്നാണ് ആദ്യത്തെ ടിപ്പ് കേട്ടോ. അപ്പോൾ നമുക്ക്
അപ്പോൾ ഇതുപോലെ ഗ്രാമ്പു ഒരു മൂന്നാലെണ്ണം നമ്മൾ പഞ്ചസാര പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കുക. അപ്പോൾ നമുക്ക്
ഉറുമ്പുകൾ വരുന്നത് ഒരു പരിധിവരെ തടയാൻ സഹായിക്കും.
അപ്പോൾ അടുത്ത ടിപ്പാണ്, നമ്മൾ വീട്ടമ്മമാർക്ക് ഇത് വീണ്ടും വളരെ ഉപകാരപ്രദം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പരിപ്പും അത് ഈ പരിപ്പ് അതുപോലെ ചെറുപയർ, കടല ഇതെല്ലാം ഉണ്ടല്ലോ നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഇതിൽ ഈ കുറിഞ്ചാത്തൻ എന്ന് പറയും ഞങ്ങൾ, ഈ കറുത്ത കീടകളുണ്ടല്ലോ അത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതിൽ ഒരു മുളക്, വറ്റൽ മുളക് ഇട്ട് വെക്കുക.
ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ടിന്നുകളിലാക്കി വെക്കുന്ന എല്ലാ സാധനങ്ങളിലും ഇതുപോലെ ഈ കറുത്ത പ്രാണികൾ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഒരു മുളകിട്ട് വെച്ചോളൂ, അതിൻ്റെ ശല്യം കുറയും.
അപ്പോൾ അടുത്ത ടിപ്പ് ഇതാ ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ അരി വെള്ളത്തിലിടുമ്പോൾ, അരിയും ഉഴുന്ന് വെള്ളത്തിലിടുമ്പോൾ നമ്മളെപ്പോഴും ഒരു കുറച്ച് ഉലുവയും കൂടി നമ്മൾ ആ കൂട്ടത്തിൽ അരിയിലേക്ക് ഇട്ട് അരിയും ഉഴുന്ന് വെള്ളത്തിലിട്ടേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ എന്താ പറയുക ക്രിസ്പി ആയിട്ടുള്ളതും അതുപോലെ ടേസ്റ്റുള്ളതുമായിട്ടുള്ള ദോശയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും അറിയാത്തവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പാണ്, ഞാൻ ഇതുപോലെ ഒരു ഇത് ഇതുപോലത്തെ ഒരു ടിന്നിൽ ഞാനിങ്ങനെ പാലിൻ്റെ പാട സൂക്ഷിച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് പാലിൻ്റെ പാട ഡെയിലിയുള്ള പാട, പാല് നമ്മളിപ്പോൾ നല്ലപോലെ പാലൊക്കെ മേടിക്കുന്നവരാണെങ്കിൽ നല്ലപോലെ പാട ഉണ്ടാവും. അപ്പോൾ പാലിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇത് പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് നെയ്യാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് നമുക്ക് ഇത് ഉരുക്കിയെടുത്താൽ മതി. അപ്പോൾ ഉരുക്കിയെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് സമയം വേണമെന്ന് മാത്രം, പക്ഷേ നല്ല രീതിയിൽ നല്ല നെയ്യായി കിട്ടും. കുറേ വെറുതെ നമ്മൾ ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഗ്യാസിൽ സിമ്മിൽ വെച്ചാൽ മതി. സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ അത് കുറേ സമയമെടുത്തിട്ട് കുറേ ദിവസത്തെ ഈ പാടയാകുന്നതുകൊണ്ട് കുറച്ചൊരു സ്മെല്ലുണ്ടാവും. പക്ഷേ ഒരു തുളസിയുടെ ഇലയൊക്കെ അതിലിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ല പോലെ എണ്ണ പോലെ നമുക്ക് മുകളിൽ പൊങ്ങി നിൽക്കും കേട്ടോ. അത് ആണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ അതും ഒരു ടിപ്പാണ്. നമുക്ക് മിക്സിയിലൊന്നും ഇട്ട് അടിച്ചെടുക്കണ്ട, ഇത് വെറുതെ ചീനച്ചട്ടിയിലിട്ടിട്ട് നമുക്ക് നെയ്യാക്കി.
അപ്പോൾ അടുത്ത നല്ല ഒരു ടിപ്പാണ് ഇത്. നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റി ആവാനും കളർഫുൾ ആവാനും ഒക്കെ ഉള്ള ഒരു ടിപ്പ്. അപ്പം നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിൽ മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ചിക്കൻ മസാലയും ഒരു കുറച്ച് എല്ലാം കൂടി നല്ല പോലെ തിരുമ്മി വെക്കുക കേട്ടോ. തിരുമ്മിയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് അങ്ങനെ വെക്കുക. ശേഷം നമ്മൾ അതെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ഈ അരമണിക്കൂർ സമയം വേണമെങ്കിൽ മാരിനേറ്റ് ചെയ്തിട്ട് അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. കഷ്ണങ്ങളെല്ലാം നല്ല ടേസ്റ്റിയാവും, സോഫ്റ്റും എല്ലാം ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും എണ്ണയിലിട്ട് കൊടുത്താൽ മതി. വല്ലാതെ ക്രിസ്പി ആവരുത്, അങ്ങനെ വല്ലാതെ ഫ്രൈ ആവണ്ട. ഒന്ന് ഇങ്ങനെ നമ്മൾ ചിക്കൻ വറുത്തതിന് ശേഷം കറി വെച്ചാൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഇതുപോലെ ഫ്രൈ ചെയ്താൽ മതി. അധികം ഫ്രൈ ആവണ്ട കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ എന്നും ഒന്നും വെക്കണ്ട, നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വറുത്തിട്ട് കറി വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും.
നല്ല പോലെ മുരിഞ്ഞെടുക്കൊന്നും വേണ്ട, കുറച്ച് സമയം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിക്കൻ്റെ ഉള്ളിൽ മസാലയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. ഇതൊരു അടിപൊളി ടിപ്സാണ്, വീട്ടമ്മമാർക്കെല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ രണ്ട് സാധനങ്ങളും ഒന്ന് അരച്ച് ചേർത്താൽ വെന്ത് ചിക്കനെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇത് അണ്ടിപ്പരിപ്പും അതുപോലെ ബദാമും അരച്ച് ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ല സ്വാദും കൂടും. വളരെ കുറുകിയ കറിയോട് കൂടിയായിട്ടുള്ള ടേസ്റ്റി ചിക്കൻ കറി ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ഫ്രൈഡ് റൈസ് എല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഇതുപോലെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഇതുപോലത്തെ ഇങ്ങനെ പാൽപ്പാട എടുത്തേക്കുന്ന അത് ഒരു വലിയൊരു കുറച്ച് വലിയൊരു സ്പൂണിന് അങ്ങ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അത് പറയാതിരിക്കാൻ വയ്യ.
അപ്പോൾ നമ്മൾ ഉണക്കൽ മീൻ, ഡ്രൈ ഫിഷ് എല്ലാം നമ്മൾ കഴിക്കുന്നതാണ് അല്ലേ. ഞാനിതാ ഇവിടെ തളയൻ മീൻ ഇങ്ങനെ നല്ലപോലെ കഷ്ണങ്ങളാക്കിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടില്ല, വെള്ളത്തിലൊഴിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ തളയൻ മീൻ, ഉണക്കൽ മീനെല്ലാം ഇപ്പോൾ പറയുന്നുണ്ട് കഴിക്കരുത്, വാങ്ങരുത് എന്നൊക്കെ പറയൂലേ. എന്നാലും നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇഷ്ടമുള്ളവർക്ക് അത് നല്ലൊരു പിന്നെ ഇതാണ് ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ എനിക്കിവിടെ ഇഷ്ടമാണ് കേട്ടോ ഉണക്കൽ മീൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് സ്റ്റോക്ക് ചെയ്ത് വെച്ച് വല്ലപ്പോഴും ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഈ ഉണക്കൽ മീൻ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതിലെ അഴുക്കെല്ലാം പോകാൻ വേണ്ടിയിട്ടുമെല്ലാം നമുക്ക് വിനാഗിരി ഒഴിച്ച് മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് വെച്ച് നമുക്ക് കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉപ്പ് പോകാനുള്ള ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം നല്ല പോലെ ഒഴിച്ച് നമുക്ക് അതിൻ്റെ പിന്നെ വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഒക്കെ പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് വിഷാംശങ്ങളെല്ലാം പോകാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ തൃപ്തിയാണല്ലോ അല്ലേ എല്ലാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ഇട്ട് വെച്ച് കുറച്ച് സമയം നമ്മളങ്ങനെ അതിൻ്റെ എന്തെങ്കിലും കേടുകളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ഉപ്പ്, നല്ല ഉപ്പായിരിക്കും ചില മീനുകളിലൊക്കെ. സ്രാവ് മീനെല്ലാം ഭയങ്കര ഉപ്പായിരിക്കും, ഡ്രൈ ഫിഷ്. സ്രാവ് മീൻ കുറേ സമയം വെള്ളത്തിലിടണം. അപ്പോൾ ഞാൻ ആ ഉപ്പ് പോകാനുള്ള ഒരു ടിപ്പാണ് അടുത്തത്. നമ്മൾ ആട്ടയാണ് കേട്ടോ, ഒരു കുറച്ച് മീനല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിവിടെ ഒരു രണ്ട് സ്പൂണ് ആട്ട ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറേ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. കുറച്ച് സമയം വെള്ളത്തിൽ കിടത്തണം.
അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം ഇട്ട് വെച്ചാൽ മീനിലെ ഉപ്പെല്ലാം പോകാൻ വളരെ നല്ലതാണ്. മഞ്ഞൾപ്പൊടി ഇടുന്നതുകൊണ്ട് വിഷാംശങ്ങളും കേട് കേടുകളൊക്കെ തീരാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം.
മുട്ട സൂക്ഷിക്കുമ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ മുട്ടയുടെ കൂർത്ത ഭാഗം നമ്മൾ മുകളിലേക്കാക്കിയിട്ട് വെക്കുക. എപ്പോഴും പുറത്താണെങ്കിലും ഉള്ളിലാണെങ്കിലും ഫ്രിഡ്ജിലാണെങ്കിലും കൂർത്ത ഭാഗങ്ങൾ ഇതുപോലെ
വെക്കുകയാണെങ്കിൽ കൂർത്ത ഭാഗം നമ്മൾ എപ്പോഴും മുകൾ ഭാഗത്തേക്ക് ആക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മുട്ട ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. മുട്ട കൊണ്ടുള്ള വേറെ ഒരു ടിപ്പാണ്. നമ്മുടെ ഈ മുനമ്പുണ്ടല്ലോ, മുട്ടയുടെ മുകൾ ഭാഗം ഒന്ന് ഒരു എന്തുകൊണ്ടെങ്കിലും ഒന്ന് കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. അതിൻ്റെ മുട്ടയുടെ വെള്ള പുറത്ത് വര വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ മുട്ടയുടെ വെള്ള നമ്മുടെ മുടിക്കെല്ലാം വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കാനെല്ലാം വളരെ സഹായകമാണ്.
അടുത്ത ടിപ്പാണ്, നമ്മൾ പപ്പടമെല്ലാം ഇതുപോലെ പൊട്ടിച്ചതായിരിക്കും. പാക്കറ്റെല്ലാം പൊട്ടിച്ചതിന് ശേഷം ഇതാ ഞാനും ഇവിടെ പൊട്ടിച്ചതാണ് കേട്ടോ. ഇതാ ഇവിടെ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന നല്ല പപ്പടമാണ്. അപ്പോൾ ഞാൻ ഇത് പൊട്ടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇത് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇത് പിന്നീട് കാച്ചുമ്പോൾ നമുക്ക് ഇതിലെ ആ പൊള്ളപ്പെല്ലാം കുറയും കേട്ടോ. പപ്പടത്തിൻ്റെ പൊള്ള പൊള്ളക്കലെല്ലാം കുറയും. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് അടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു രണ്ട് മണി ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പാക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു റബ്ബർ ബാൻഡ് കൊണ്ട് ഇങ്ങനെ, അപ്പോൾ ഇതുപോലെ ഉലുവ ഇതിലിട്ട് കൊടുത്തു. ഇനി ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ഒരു നല്ലൊരു റബ്ബർ ബാൻഡ് കൊണ്ട് ഇവരെ എയർ ടൈറ്റായിട്ട് നമ്മളിവിടെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി.
വളരെ ടൈറ്റായിട്ട് രണ്ട് ഭാഗത്തും റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. കുറേ കാലം നമുക്ക് പപ്പടം ടേസ്റ്റോട് കൂടി ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇതും കൂടി ഒന്ന് എല്ലാവരും അറിയാത്തവരൊക്കെ ഒന്ന് പരീക്ഷ.
അപ്പോൾ അടുത്ത ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ബേക്കറിയിൽ നിന്ന് എല്ലാം മേടിച്ച ചിപ്സ് ചിലപ്പോൾ അങ്ങ് നമ്മൾ ഡബ്ബയിലെല്ലാം ഇട്ട് വെക്കാൻ മറന്നു പോയാലോ അങ്ങനെ എന്തെങ്കിലും ആയാൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വീണ്ടും വളരെ ഫ്രഷോട് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് പറയുന്നത്. ഡബ്ബയിലെങ്ങാനും ഇട്ട് ഇട്ട് വെക്കാൻ മറന്നു പോയാൽ നമുക്ക് വീണ്ടും ഇത് ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ചീനച്ചട്ടി അതിൽ നല്ല പോലെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലൊന്ന് ഇട്ടങ്ങ് വറുത്ത് കോരിയെടുത്താൽ മതി കേട്ടോ. വല്ലാതെ മൂപ്പിക്കണ്ട. അപ്പോൾ ഇതാ നല്ല പോലെ ചിപ്സ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം ഞാനങ്ങനെ വറുത്ത് കോരി കൊണ്ടുവന്ന് വെച്ച ചിപ്സാണിത്. നോക്കൂ, നല്ല കണ്ടാൽ തന്നെ അറിയില്ലേ, എന്താ ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് കേൾക്കുന്നില്ലേ നിങ്ങൾക്ക്? എന്താ നല്ല പിന്നെ ഒരു കുഴപ്പമില്ലാതെ നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിയ പോലെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ്, വായിലിട്ടാൽ ക്രിസ്പി ആയിട്ടുള്ള പോലെ ഉണ്ടാവും. നല്ല ചൂടാണ് കേട്ടോ, കൈ കൊണ്ടൊന്നും തൊടാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഇത് നോക്കൂ, നല്ല ഇതാ നല്ല പോലെ സൗണ്ട് കേൾക്കുന്നില്ലേ? സൗണ്ട് കേൾക്കുന്നില്ലേ നിങ്ങൾക്ക്? ഇതാ നല്ല പോലെ സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ ഞാൻ അടുത്ത ടിപ്പ് പറയാണ്. നമ്മുടെ വീട്ടിലെല്ലാം വെളിച്ചെണ്ണയെല്ലാം ആട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണെങ്കിലും ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ ചൊവ ഒന്ന് ചേഞ്ചാവും. അപ്പം കാറൽ പോലുള്ള ഒരു ചൊവയെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് പറയുന്നത്. നമ്മുടെ ഒരു രണ്ട് കുരുമുളകെല്ലാം ഇതിലിട്ട് വെച്ചാൽ നമുക്ക് ആ കാറൽ മൺ കാറൽ ചൊവയെല്ലാം മുളകിൻ്റെ മണിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമുക്ക് വെളിച്ചെണ്ണയൊന്നും കേടുവരാതെ ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പും വീട്ട് വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമാവുമെന്ന് തീർച്ചയാണ്. ഒരുപാട് കാലം നമുക്ക് വെളിച്ചെണ്ണ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാം.
അടുത്ത ടിപ്പാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണ, അതാ വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഏറ്റവും ഉത്തമം കാച്ചാനെല്ലാം. അതിൻ്റെ കാച്ചുന്ന വീഡിയോ എല്ലാം ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ട് ഇടാം അതിൻ്റെ ലിങ്ക്, അതെല്ലാവരും പോയി ഒന്ന് കാണാം. അപ്പം നമ്മൾ കാച്ചിയ വെളിച്ചെണ്ണ പിന്നെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അതിലേക്ക് നമ്മൾ ഈ ചെമ്പരത്തിപ്പൂവൊക്കെ ഇടുമല്ലോ, അതിൻ്റെ കൂടെ നമ്മൾ ഈ കറിവേപ്പിലെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കുക. പുറത്തുനിന്ന് മേടിച്ചതാണെങ്കിൽ നല്ലപോലെ കഴുകണം, അല്ലെങ്കിൽ എന്തായാലും കഴുകണം. പക്ഷേ ഇനിയിപ്പോൾ വീട്ടിലുള്ളതാണെങ്കിൽ കഴുകിയില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. പ്രാണികളൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കിയാൽ മതി. മറ്റത് കെമിക്കലെല്ലാം ഉള്ളതായിരിക്കുമല്ലോ നമ്മൾ മേടിക്കുന്നതെല്ലാം.
അപ്പോൾ ഈ കറിവേപ്പില ഓരോന്നായിട്ട് നമ്മൾ ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഊരുക. ഊരിയതിന് ശേഷം എല്ലാം ഇതുപോലെ ഊരിയെടുത്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കുക കേട്ടോ. മിക്സിയിലിട്ടിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടായിലേക്ക് ഇതിട്ട് കൊടുക്കുക. പിന്നെ തുളസിയിലയും അതുപോലെ ചെമ്പരത്തിയെല്ലാം ഇട്ട് കൊടുക്കുക. നമുക്ക് കുരുമുളക്, ഒരു മണി, അതെല്ലാം ഞാൻ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അതെല്ലാം ഒന്ന് പോയി കാണണം കാണാത്തവർ. അപ്പോൾ ഇതും വളരെ യൂസ്ഫുള്ളായ. ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായാൽ ഇതങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പൊട്ടി വരും കേട്ടോ. ഇത് ഈ പൊട്ടുന്നത് നിൽക്കുന്നതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ എല്ലാവരും ഇതും കൂടിയൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തീർച്ചയായും എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.